ചോറിന്റെ കൂടെ സൈഡായിട്ടും ചായയുടെ കൂടെ കടിയായിട്ടും കഴിക്കാൻ പറ്റിയ ഒരു മുട്ട വെച്ചിട്ടുള്ള റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പൊ ഈ വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇത് തണുത്ത വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിന്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ തൊണ്ട് നമുക്ക് പൊളിച്ചു മാറ്റി കൊടുക്കാം. ഇനി മുട്ടയൊക്കെ ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇനി അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് വറ്റൽമുളകിന്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കുരുമുളകിന്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പൊ ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിലോട്ട് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി മസാല ഇതിന്റെ മുകളിലോട്ടൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.